ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തംബ്ലൈനിൽ പറഞ്ഞിരിക്കുന്ന പോലെ കോഴികളിൽ കാൽസ്യം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. നമുക്ക് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. കോഴികളിൽ കാൽസ്യം കുറയുന്നതായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് കോഴി മുട്ടയ്ക്ക് കനം കുറഞ്ഞ മുട്ടത്തോടായിരിക്കും. മുട്ടയിടുമ്പോൾ മുട്ടത്തോടിന് കനമില്ലെങ്കിൽ, തൂല് പോലെ കനം വരുവാണെങ്കിൽ അത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കും. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മുട്ട ഉൽപ്പാദനം തീരെ കുറയും. പല കാരണങ്ങൾ കൊണ്ട് കുറയും. എന്നാലും കാൽസ്യത്തിൻ്റെ കുറവ് മൂലം മുട്ട ഉൽപ്പാദനം ഗണ്യമായി കുറയും. മഴക്കാലത്തൊക്കെ മുട്ടയിടൽ തീരെ ഗണ്യമായി കുറയുന്നതാണ്. അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് മുട്ടയിടൽ ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികൾ ഇടാതിരിക്കുവാണെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവ് മൂലമായിരിക്കും. പിന്നെ കോഴികളിൽ നമുക്ക് കാൽസ്യം കുറയുന്ന ലക്ഷണമായിട്ട് നമുക്ക് തോന്നുന്നത് തൂവലുകൾ കൊഴിയും. കൊത്തു സാധാരണ ഈ ബാക്ക് ഭാഗത്തൊക്കെ മുട്ടയടിച്ച പോലെയൊക്കെ തൂവലുകൾ കൊഴിയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതും കാൽസ്യത്തിൻ്റെ കുറവ് മൂലമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മുട്ടത്തോടൊക്കെ പൊടിച്ച് നമ്മൾ കോഴികൾക്ക് കൊടുക്കുക. കാൽസ്യത്തിൻ്റെ കുറവ് മൂലമാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ കാൽസ്യം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇവന്മാർ പരസ്പരം ഭയങ്കര കൊത്തായിരിക്കും. കാൽസ്യം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ കൊത്ത്. ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന്മാർ കൊത്തുകൂടും. അതും കാൽസ്യം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. പിന്നെ കോഴികളെ നമ്മൾ നിരീക്ഷിക്കുവാണെങ്കിൽ കാൽസ്യം കുറയുന്നൊരു ലക്ഷണമാണ് നല്ല ക്ഷീണം കാണും. ക്ഷീണം, തളർച്ച, എവിടെയെങ്കിലും ഒരു കുത്തിയിരിപ്പ്, തൂങ്ങിയിരിക്കുന്ന പോലെയൊക്കെ ഇരിക്കും. നമ്മളവരെ അസുഖമാണെന്നൊക്കെ വിചാരിക്കും. കാൽസ്യം കുറയുന്നതിലും നമുക്കങ്ങനെ തോന്നും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കോഴികളുടെ കാൽസ്യം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ടാണ് നമ്മൾ പൊതുവെ കണക്കാക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഞാൻ കൊടുക്കുന്ന മുട്ടത്തോട്, നമ്മൾ എൻ്റെ വീഡിയോ ചെയ്ത് വീഡിയോ കിടപ്പുണ്ട്. നമ്മൾ മുട്ടത്തോട് ഇതേപോലെ വറുത്ത് നമ്മൾ ഉണക്കി പൊടിച്ച് കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആഴ്ച 2 തവണയെങ്കിലും നമ്മൾ ആഹാരത്തോട് മിക്സ് ചെയ്ത് കൊടുക്കും. നല്ല രീതിയിൽ കൊടുക്കും അത്. പിന്നെ ഒസോമിനുണ്ട്. ഒസോമിൻ നമുക്ക് വെറ്റിനറി ഷോപ്പിൽ കിട്ടുന്ന മരുന്നാണ് ഒസോമിൻ. അത് നമ്മളിതുപോലെ കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു പരിധിവരെ കോഴിയുടെ കാൽസ്യത്തിന് കുറവിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും. നാച്ചുറലായിട്ട് തുറന്നു വിടുന്ന കോഴികളൊക്കെയാണ് നമുക്ക് ഒരുവിധമൊക്കെ നമുക്ക് ഇത് ഈ നമ്മൾ ഈ അകത്ത് കൂട്ടിലിടുന്ന കോഴിക്ക് നമ്മളിങ്ങനെ ആഴ്ച 2 തവണയാണ് കാൽസ്യത്തിനൊക്കെ കൊടുക്കുന്നത്. തുറന്നു വിടുന്ന കോഴിക്ക് നമ്മളങ്ങനെ ഒരു 2 തവണയൊന്നും കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. അത് പുറത്തുനിന്ന് അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ അത് കൊത്തി കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അല്ലാത്തപ്പോൾ നമ്മളിതുപോലെ നാച്ചുറൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെയ്തില്ലെങ്കിൽ ഇതേപോലെ കാൽസ്യത്തിൻ്റെ കുറവ് മൂലം കോഴികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ കാൽസ്യത്തിൻ്റെ പൊടി കാൽസ്യം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ കോഴികളെ പെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.
അതുപോലെ ഒരു കാര്യം പറയാമോ, നമുക്കിതുപോലെ സെയിലുണ്ട് കേട്ടോ. നമ്മൾ ഈ കോഴികളൊക്കെ സെയിൽ ആയിട്ടുള്ളതാണ്. നമ്മളൊരു മാസമായ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ പുള്ളിക്കോഴികൾ 130 രൂപക്കും നാടൻ കോഴികൾ 100 രൂപക്കുമാണ് കൊടുക്കുന്നത്. അപ്പം ഇതുപോലെ കോഴികൾ നമ്മൾ സെയിലിനാകുമ്പോൾ സെയിൽ പോസ്റ്റ് ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അങ്ങനെ സെയിൽ പോസ്റ്റ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. സെയിൽ പോസ്റ്റ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ ഉടനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ കോഴികൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട് കേട്ടോ. നമ്മളെല്ലാ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കും. നമ്മുടെ സ്ഥലം ആലപ്പുഴയാണ്, നമ്മളെല്ലാ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഓക്കെ, thank you.